ഡൽഹിയിലെ ലാൽ കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്ര സ്മാരകമാണ് കുത്തബ് മിനാർ. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഈ കേന്ദ്രം രാജ്യത്തെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. പതിമൂന്നാം നൂറ്റാണ്ടിലെ ഡൽഹി സുൽത്താനേറ്റിന്റെ ഭരണകാലത്ത് പണി കഴിപ്പിക്കപ്പെട്ടതാണ് കുത്തബ് മിനാർ. ഡൽഹി സുൽത്താനായിരുന്ന കുതുബുദ്ദീൻ ഐബക്കാണ് ഈ മിനാറിന്റെ ആദ്യ നില പണിതത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിലായിരുന്നു അത്. പിന്നീട് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊൻപതോടെ സുൽത്താൻ ഇൽത്തുമിഷ് അടുത്ത നാലു നിലയുടെ പണികൾ പൂർത്തിയാക്കി. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ മിനാറാണ് ഇത്. എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് മീറ്ററാണ് ഗോപുരത്തിന്റെ നീളം. മുകളിലേക്ക് പോകുന്തോറും വിസ്തീർണം കുറഞ്ഞു വരുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇൻഡോ ഇസ്ലാമിക് വാസ്തുശൈലിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മുഗൾ വാസ്തുശൈലിയിൽ നിർമ്മിച്ച സുന്ദരമായ താഴികക്കുടം ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. തുരുമ്പെടുക്കാത്ത ഇരുമ്പ് സ്തൂപം മറ്റൊരു ആകർഷണവും വിസ്മയവുമാണ്. ഏഴു മീറ്റർ ഉയരമുള്ള ഈ തൂൺ എ ഡി നാനൂറിൽ ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ രണ്ടാമന്റെ കാലത്താണത്രേ പണിതീർത്തത്. തുരുമ്പെടുക്കാത്ത ലോഹസങ്കരത്തിൽ അക്കാലത്ത് പണിതീർത്ത ഈ തൂൺ ലോകത്തിന് ഇന്നും അത്ഭുതമാണ്. ദില്ലിയിലെ തീവ്രമായ കാലാവസ്ഥയ്ക്ക് ഇന്നേവരെ ഈ തൂണിൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കുതുബുദ്ദീൻ നിർമ്മിച്ച ആദ്യ നിലയുടെ ചുവരിൽ അറബിയിലുള്ള ലിഖിതങ്ങൾ കാണാം. ഒരു വശത്തേക്ക് ചെറുതായി ചരിഞ്ഞ രീതിയിലാണ് മിനാർ കാണപ്പെടുന്നത്. വർഷങ്ങളായി ഗോപുരത്തിന്റെ മേലെ നടത്തിയ കൂടിച്ചേർക്കലുകളും നവീകരണ ജോലികളുമാണ് ഈ ചരിവിന് കാരണം.